ആ നേതാവ് മറ്റാരുമല്ല, തൃശ്ശൂരിൽ നിന്നുള്ള MP, കേന്ദ്രമന്ത്രി കൂടിയായിട്ടുള്ള സുരേഷ് ഗോപിയാണ്. ശവങ്ങളെ കൊണ്ടുവന്ന് വോട്ട് ചെയ്യിപ്പിച്ചവർ ആണ് തന്നെ കുറ്റം പറയുന്നത് എന്നാണ് Suresh Gopi പ്രതികരിച്ചത്. ശവങ്ങൾ വോട്ട് ചെയ്ത് വിജയിപ്പിച്ചവർ ആണ് നിങ്ങളെ വഹിക്കുന്നത്. 25 വർഷം മുമ്പ് മരിച്ചവരെ വരെ വോട്ട് ചെയ്യിപ്പിച്ചു. പൂരം കലക്കി, ഗോപിയാശാനെ കലക്കി, RLVയെ കലക്കി എന്നൊക്കെ തന്നെ കുറ്റം പറഞ്ഞു. അവസാനം വോട്ട് കലക്കി എന്നുവരെ പറഞ്ഞുവെന്നും Suresh Gopi പ്രതികരിച്ചു. ഇടുക്കി മൂലമറ്റത്ത് ഗണപതി ക്ഷേത്രത്തിന് സമീപം നടത്തിയ കലുങ്ക് സംവാദ പരിപാടിയിലായിരുന്നു സുരേഷ് ഗോപിയുടെ പ്രതികരണം.
എന്തൊക്കെ കഥകളാണ് ഉണ്ടാക്കുന്നത്? പൂരം കലക്കി, ചെമ്പ് കലക്കി, ഗോപിയാശാനെ കലക്കി, RLVയെ കലക്കി, ഇതെല്ലാം കഴിഞ്ഞ് വോട്ട് കലക്കി, ശവങ്ങളെ കൊണ്ട് വോട്ട് ചെയ്ത് ജയിച്ചവന്മാരാണ് ഇത്രയും കാലം നിങ്ങളെ വഹിച്ചുകൊണ്ടിരിക്കുന്നത്. ചത്ത് ശവങ്ങളെ 25 വർഷം മുമ്പ് അടക്കം ചെയ്ത ശവങ്ങളെ കൊണ്ട് വോട്ട് ചെയ്തിട്ടുണ്ട്. ഇവരൊക്കെ തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടില്ലേ?
സുരേഷ് ഗോപിയുടെ സിനിമാ സ്റ്റൈൽ പ്രതികരണം ആണ് ഇപ്പോൾ കേട്ടത്. എങ്കിൽ അങ്ങനെയൊരു പ്രതികരണം ന്യൂസ് 18 ചർച്ചയിൽ മറ്റൊരു BJP നേതാവ് നടത്തിയിരുന്നു. അത് പ്രിന്റു മഹാദേവാണ്. രാഹുൽ ഗാന്ധിക്കെതിരെയായിരുന്നു ആ കൊലവിളി പരാമർശം. ഇപ്പോൾ